ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ കുറേ നോൺ സ്റ്റിക്ക് പാത്രങ്ങളൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ കോട്ടിങ്ങൊക്കെ ഇളകി കിടക്കുന്നുണ്ടാവും. അതുപോലെ നമ്മുടെ ബാത്റൂമൊക്കെ വാട്ടർ മാർക്കും അതുപോലെ എന്താ പറയുക അഴുക്കൊക്കെ പിടിച്ച് ആകെ പഴയതുപോലെ കിടക്കുന്നുണ്ടാവും. നമുക്കത് എപ്പോഴെപ്പോഴും പുതിയത് മേടിക്കാൻ മാറ്റി വയ്ക്കാൻ നടക്കണ കാര്യമൊന്നുമല്ല അല്ലേ. നിസ്സാര പൈസ ഉണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഐഡിയാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ അടിപൊളിയായിട്ട് വെക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട് ഓർഗനൈസ് ചെയ്യാൻ മിക്ക വീട്ടിലും വീട്ടമ്മമാരാണ് ആ വീട്ടിലത്തെ എന്താ പറയുക കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തൊട്ട് വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യണത്. പക്ഷെ നമ്മളെന്ത് ചെയ്താലും ആർക്കും ഒരു വിലയില്ല. അത് നഗ്നമായ സത്യമാണ്. ഇപ്പോഴൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ നമ്മളിങ്ങനെ ഏജ് കഴിയും തോറും ഒരു കല്യാണം കഴിഞ്ഞൊരു 10 12 13 കൊല്ലം വരെ ഒന്നും വലിയ പ്രശ്നമില്ല. 20 വയസ്സിൽ കല്യാണം കഴിച്ചവരാണെങ്കിൽ കേട്ടോ, എൻ്റെ ഒക്കെ ഏജിലുള്ളവരാണെങ്കിൽ. ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ നല്ല ബുദ്ധിയും ബോധമുള്ള കാരണം കല്യാണം നല്ല വലിയ കാര്യം എന്നറിയാം. നമ്മുടെ കാലത്തൊക്കെ കല്യാണം തന്നെയായിരുന്നു വലുത്. പെൺകുട്ടികളുടെ ഭാഗ്യമാണ് നേരത്തെ കല്യാണം കഴിച്ചാൽ, നല്ല സ്ഥലത്തേക്ക് കല്യാണം കഴിച്ചാൽ. അങ്ങനെ ഒരുമാതിരി ഉഡായിപ്പ് കഥകളും ഒരു ജാതി ഇതുകളൊക്കെ ഉണ്ടാക്കി നമ്മളൊക്കെ കെട്ടിച്ച് വിട്ടു. അതിനിപ്പോൾ ഇനി കഴിഞ്ഞ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഡിപ്രഷൻ്റെ സ്റ്റേജിലേക്ക് പോണ ഒരു ഏജാണ്. ഒരു 35 വയസ്സ് തൊട്ടൊരു 40 വയസ്സ് 45 വയസ്സിനുള്ളിൽ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് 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 ഹോർമോൺ വ്യതിയാനം ഉണ്ടാവണ കാരണം നമുക്ക് എന്താ പറയുക കാരണമില്ലാണ്ട് സങ്കടം വരും, വെറുതെ ടെൻഷനാവും, എന്തിനാ ജീവിക്കണമെന്നൊക്കെ തോന്നും. ഞാനും ആ സ്റ്റേജിലൂടെ ഒക്കെ അങ്ങനെ കടന്നു പോകാറുണ്ട്. അതിങ്ങനെ കൂട്ടി കൂട്ടി വെച്ചാൽ വേറെ തലത്തിലേക്ക് പോകും. അപ്പം നമ്മളെപ്പോഴും എൻഗേജഡ് ആയിരിക്കുക. നമ്മൾ ഈ ഫോൺ മാത്രം നോക്കാണ്ട് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം തന്നെ നമുക്ക് ഒരു റിലീഫ് കിട്ടും കേട്ടോ. പിന്നെ ഇങ്ങനെ ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കാണാ ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാമറയുടെ മുമ്പിലുള്ളതല്ല ജീവിതം. എന്താ പറയുക, എൻ്റെ കുറേ ഫ്രണ്ട്സ് ഇങ്ങനെ ഉണ്ട്. അത് കാരണം ഞാൻ പറയണേ, അതിൻ്റെ മുമ്പിൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കാണിക്കണ കണ്ടിട്ട് അവരുടെ ലൈഫ് സൂപ്പറാണ്, അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അവർ ഭയങ്കര സ്നേഹത്തിലാണ്, അവരുടെ ലൈഫിൽ അവരുടെ ജീവിതത്തിൽ എന്നും പുറത്ത് പോകണതാക്കണു. അതൊന്നല്ല ലൈഫ്. എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ട് അതിൻ്റേതായ സുഖങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ പറയുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ആളിട്ടാ, സൂപ്പർ താര. സംഭവം സിമ്പിളാണെങ്കിലും ജാവ പവർഫുള്ളാന്ന് പറഞ്ഞ പോലെ ഇതെന്താ സംഭവം എന്നറിയോ? നമ്മുടെ ഈ പെയിന്റ് പണിക്കാരുടെ കയ്യിലൊക്കെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് സാൻഡ് പേപ്പർ എന്ന് പറയും, ഒരപ്പേപ്പർ. പച്ച മലയാളം പറയുകയാണെങ്കിൽ ഒരപ്പേപ്പർ. ഈ ഒരു സംഭവം വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ എല്ലാ ടിപ്സും കാര്യങ്ങളും ചെയ്യാൻ പോണേട്ടാ. ഇതിന് വലിയ വിലയൊന്നുമില്ല. ഇങ്ങനെ ഒരു ഷീറ്റിന് എത്രയാ? 25 രൂപയാ. 10 ഇതാ പോണു ചാടി. ഇങ്ങനെ ഒരു ഷീറ്റിന് 15 രൂപയാ 30 രൂപയാ ബൈജണ്ണ മേടിച്ചോടന്നാ. കറക്റ്റ് എനിക്ക് അറിഞ്ഞൂടാ, അധികം പൈസ ആയിട്ടില്ല. അങ്ങനെ മുറിച്ച് മേടിക്കാം നമുക്ക്. നമ്മൾ കണ്ടത് ഇപ്പോൾ നമ്മൾ മുറിച്ച് മേടിച്ചിട്ടുള്ളതാ. നമുക്ക് ഇത്ര അധികം വേണ്ടാന്നുണ്ടെങ്കിൽ ഇതിനും കുറവാണെങ്കിൽ അങ്ങനെ മുറിച്ച് മേടിക്കാം. അപ്പം ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് കീരി പോവാ. കോഴികൾ ഇങ്ങനെ ഭയങ്കരമായിട്ട് കൊക്കുണ്ട്. ഇനിയിപ്പോൾ ആന വരുമോ പുറത്തിരുന്നിട്ട് വീഡിയോ ചെയ്യുമ്പോഴേ? പാമ്പിനെ കാണാറുണ്ട്. ഇപ്പൊ കീരി പിന്നാലെ പിന്നിലോ ഫ്രണ്ടിലോ പാമ്പുണ്ടോ ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. നമുക്കിവിടെ ചുറ്റുപാടും പറമ്പും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ആനയുടെ സ്വഭാവവും ഹിപ്പോപ്പൊട്ടാമസിന്റെ സ്വഭാവവും പുലിയുടെ സ്വഭാവമുള്ള ആൾക്കാരൊക്കെ ഞാൻ ഈ പ്രദേശത്തൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒറിജിനലായിട്ട് കണ്ടിട്ടില്ല. പാമ്പുകളുണ്ട് കേട്ടോ ഒരുപാട്. പിന്നെ മയിലുള്ള കാരണം ഒരു സമാധാനം. അപ്പം ഇങ്ങനെ വളവളവളാന്ന് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. അപ്പോൾ ഇതുകൊണ്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് പുതുപുത്തനാക്കാന്നുള്ള വീഡിയോ ആണെന്ന് കാണിച്ചു തരണം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോയല്ലോ.
ജനിക്കുകയാണെങ്കിലേ ഈ കെടുക്കണ കുരിപ്പിന്റെ പോലെയൊക്കെ ജനിക്കണം. കാലത്തന്നെ മീൻ കൂട്ടി ചോറ് കൊടുത്ത് സുഖമായിട്ട് ഇങ്ങനെ കെടുക്ക. എന്തെങ്കിലും ഒരു കാര്യം അറിയണ്ട. മിലോ ചത്ത ഉണ്ണി ചത്തടാ. അപ്പൊ ദേ നമ്മുടെ സാൻഡ് പേപ്പർ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് നമുക്ക് കട്ട് ചെയ്യാം. ഇത് മൊത്തമായിട്ട് നമുക്ക് വേണ്ട. കത്രിക അങ്ങനെ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് മുറിക്കാം കേട്ടോ. ഇതുപോലത്തെ പഴയ നോൺ സ്റ്റിക്കിന്റെ തവ എല്ലാവരുടെ വീട്ടിലുണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ ഈ കോട്ടിങ് ഇളകി കഴിഞ്ഞാൽ നമ്മളിത് ഉപയോഗിക്കില്ല, മാറ്റിയിടുള്ളൂ. ഇനി ആർക്കെങ്കിലും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കോട്ടിങ് ഇളകി തുടങ്ങിയ തവയിൽ പാചകം ചെയ്യാതിരിക്കോ, അതുള്ളിലേക്ക് പോയാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ നമുക്ക് ഈ പാത്രം പുതുപുത്തനാക്കാട്ടാ. ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പേപ്പർ എടുക്കുക, നല്ല പോലെ ഉരച്ച് പക്ഷേ ഇതിന്റെ കോട്ടിങ് ഫുള്ളായിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തി, ദോശ എല്ലാം നമുക്കിതിൽ ചുട്ടെടുക്കാം. ഇതിന് വേറൊരു കംപ്ലൈന്റും ഇല്ല. കണ്ട കോട്ടിങ് പോകുന്നുണ്ടെന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ ഇളകി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ പാത്രം നമ്മൾ എടുക്കാൻ പാടില്ല. കംപ്ലീറ്റ് ഇതൊന്ന് ഉരച്ച് കളഞ്ഞിട്ട് വേണം പിന്നെ ആ പാത്രം യൂസ് ചെയ്യാനായിട്ട് കേട്ടാ. പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. ആദ്യത്തെ ഒര കഴിഞ്ഞ് ഞാനൊന്ന് വെള്ളം കൊണ്ട് കഴുകിയിട്ട് കണ്ട ക്ലീനായി വരണേ. നമുക്കിങ്ങനെ ഉരച്ചൊരച്ച് പുതുപുത്തനാക്കാം. ഇത്ര നല്ല പാത്രങ്ങളെ നമുക്ക് കളയാനൊരു വിഷമാണ്. അപ്പൊ നമ്മുടെ ഈ പേപ്പറത്തെ ഒരം പോയി കഴിഞ്ഞാൽ അടുത്തൊരു പീസ് എടുക്കുക. എന്നിട്ട് നമ്മൾ ഉരച്ച് കളയപ്പോ കണ്ട നമ്മുടെ പാത്രം പുതുപുത്തനായിട്ടാണ് വരണേ. ഈ എഡ്ജിൽ കുറച്ചുണ്ട്, അതൊന്ന് അമർത്തി ഉരച്ച് കഴിഞ്ഞാൽ അതും കൂടി ഓക്കെ ഔട്ടാ. ഒരു 10 മിനിറ്റ് കഷ്ടിയൊന്ന് നമ്മൾ അമർത്തി ഉരച്ചാൽ മതി. നിങ്ങൾക്ക് ബോറടിക്കണ്ടെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചെയ്യണ്ട. ഈ പാത്രം എന്നൊക്കെ പറഞ്ഞാലേ ഒരു 10 കൊല്ലത്തെ പഴക്കമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത്രയും ഉപയോഗിക്കാണ്ട് ഇട്ടിട്ടിട്ടിട്ട് നല്ല പോലെ പഴക്കം ചെന്നൊരു പാത്രമായിരുന്നു. അപ്പം നമ്മുടെ ഒക്കെ നോൺ സ്റ്റിക്ക് പാത്രം കേടായി അപ്പം തന്നെ നമ്മളിങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സൂപ്പർ ഔട്ടാ. അപ്പൊ നമ്മള് കുക്ക് ചെയ്യണ ഭാഗത്തൊക്കെ കളഞ്ഞ് വൃത്തിയായിട്ടുണ്ട്. ഇനി ഈ എഡ്ജുകളാണ്, അത് നമുക്ക് ഉരച്ച് കഴിഞ്ഞാൽ പോവും. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇത്രയ്ക്കുള്ളൂ കേട്ടോ. ഇനി ഞാൻ ക്ലോസറ്റിന്റെ വീഡിയോയും കൂടി കാണിച്ചു തരാം. ഇതൊന്ന് കഴുകട്ടെ കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ബാത്റൂമൊക്കെ എത്ര കഴുകിയാലും ഇതുപോലത്തെ വാട്ടർ മാർക്ക് മിക്ക ക്ലോസറ്റിലും ഉണ്ടാവും. പ്രത്യേകിച്ച് ഉപയോഗിക്കാണ്ട് കിടക്കണ ബാത്റൂം, അതുപോലെ തന്നെ കുഴൽ കിണറൊക്കെ, കുഴൽ കിണറ്റിലത്തെ വെള്ളം യൂസ് ചെയ്യണ വീട്ടിലത്തെ ബാത്റൂമുകളൊക്കെ ഇതുപോലെ വാട്ടർ മാർക്ക് ഉണ്ടാവും. അത് നമ്മൾ എത്ര ഹാർപ്പിക്കും സോപ്പും പൊടിയും എന്തിട്ട് കഴുകിയാലും ആ ഒരു ലൈൻ ക്ലീൻ ആവില്ല. ഈ ഒരു വാട്ടർമാർക്ക് കളയണ ഒരു സ്റ്റോണ് ആമസോണിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കിട്ടും. അത്യാവശ്യം പൈസ ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ ഈ കയ്യിലുള്ള നേരത്തെ കാണിച്ചിരുന്ന സാൻഡ് പേപ്പർ ഇല്ലേ, അതുകൊണ്ട് ജസ്റ്റ് ഉരച്ച് കഴിഞ്ഞാൽ അത് ക്ലീൻ ഔട്ട്. അതെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇനി വീണ്ടും വീണ്ടും പെട്ടെന്ന് അവിടെ അഴുക്കാവോന്നൊക്കെ ചോദിക്കും. ഇല്ല, നമ്മളൊരു കൊല്ലത്തിൽ ഒരു തവണ എങ്ങാനും ഇങ്ങനെ ചെയ്തു കൊടുക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ മുകളിലത്തെ ബെഡ്റൂമിലത്തെയാണ്, ഇതാരും യൂസ് ചെയ്യാറില്ലേ. അപ്പൊ ഇവിടെ ഇങ്ങനെ പാട് വരാറുണ്ട്. അപ്പൊ നമുക്കിത് ഇങ്ങനെ മെല്ലെ ഉരച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച് കളഞ്ഞാ ആ ഒരു വാട്ടർ മാർക്ക് പൂട്ടാ. കാണാനുണ്ടാ? നേരെ വാട്ടർ മാർക്ക് പോയത് കണ്ടാ? ഇത് അഴുക്കല്ല, ഇത് വെള്ളം ഈ ബൗളിൽ നിന്ന് നിന്നിട്ട് വരുന്ന ഒരു കറയാണ്. വെള്ളം നിന്നിട്ട് വെള്ളത്തിന് അനക്കല്ലാണ്ട് വരുന്നതാണ്. അതുപോലെ തന്നെ കുഴൽ കിണറ്റിലത്തെ വെള്ളത്തിന് കട്ടി കൂടുതലുള്ള കാരണമാണ് ഈ ബാത്റൂമേ ഗ്ലൗസ് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരാളും ഇവിടെ വന്ന് യൂസ് ചെയ്യാറില്ല. അതുകൊണ്ടാണ് കേട്ടാ. നിങ്ങൾ ഉപയോഗിക്കണ ബാത്റൂമൊക്കെ ആണെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിചാരിക്കണം.